പാടിയോ?
നമുക്കും ഷാഫി സാഹായിട്ട് ഒരു മൂന്ന് വരി പാട്ടും പാടി നമുക്ക് ദിക്റുമില്ല. ദിക്റാണോ സ്വലാത്താണോ? സ്വലാത്ത് അല്ലേ?
ആ,
ഇത് നിങ്ങള് കേട്ടിട്ടുള്ള പാട്ടുകളാണ്. എനിക്കറിയാവുന്ന പാട്ട് ഞാൻ പാടുന്നതേ ഉള്ളൂ. എന്താ ഷാഫി സാ?
ഒരു പാട്ട് പാടാ.
മണിമുത്തേ മദീന ഈലാണോ, മന്ദാര ചെപ്പിന്നഴകാണോ, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീന ഉമ്മ പൊന്നുമ്മ ആലത്തിൻ മുത്തേ കരടുമ്മ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കരളായ കരളേ റസൂലേ, ആലത്തിൻ മുത്തേ റസൂലേ, സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം. അല്ലാഹുവിൻ്റെ ഹബീബ് സഹിച്ചൊരു മർദ്ദനമോർക്കുമ്പോൾ അറിയാതെയുള്ളു കിടുങ്ങുകയാണ് ദുർഗതിയോർക്കുമ്പോൾ. അല്ലാഹുവിൻ്റെ ഹബീബ് സഹിച്ചൊരു മർദ്ദനമോർക്കുമ്പോൾ അറിയാതെയുള്ളു കിടുങ്ങുകയാണ് ദുർഗതിയോർക്കുമ്പോൾ. അനുയായികളിൽ ക്ഷമ തേടും, അതിനായി വിരിഞ്ഞിവരോതും, അഹദാരിൻ സ്തുതിമൊഴി പാടും, അഹദിൻ വിളി കേൾക്കാൻ കൂടും. അല്ലാഹുവിൻ്റെ ഹബീബ് സഹിച്ചൊരു മർദ്ദനമോർക്കുമ്പോൾ അറിയാതെയുള്ളു കിടുങ്ങുകയാണ് ദുർഗതിയോർക്കുമ്പോൾ. പുണ്യറസൂല് സുജൂദിൽ വീണ് സുബ്ഹാനിൽ ഇരവോതുന്നു, പൂമലർ മെയ്യിൽ ഒട്ടക അവശിഷ്ടങ്ങൾ കൊണ്ടത് മൂടുന്നു. പുണ്യറസൂല് സുജൂദിൽ വീണ് സുബ്ഹാനിൽ ഇരവോതുന്നു, പൂമലർ മെയ്യിലൊട്ടക അവശിഷ്ടങ്ങൾ കൊണ്ടത് മൂടുന്നു. പൂമകൾ ഫാത്തിമ അന്നേരം അത് കണ്ടു വിതുമ്പിക്കരയുന്നു. പൂമുകൾ ഫാത്തിമ അന്നേരം അത് കണ്ടു വിതുമ്പിക്കര. തിരുത്തോഹാ റസൂലിനെ പ്രണയിച്ചു പ്രണയിച്ചു ഒരു നല്ല കിളിയെന്നും വിതുമ്പി പാടി സ്നേഹ. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാണ്, പുന്നാര റൗളയിൽ പോകുന്നതെന്നാണ്, പൂമണം വീശുന്ന റൗളാ സുബാനത്തിൽ കൂടുന്നതെന്നാണ്, ഹൃദയം ചേരുന്നതെന്നാണ്. സ്വലാത്തിന്റെ രാഗങ്ങൾ തമ്പുരു വീട്ടുവാൻ സൗഭാഗ്യം വേറെ നീ നൽകിടമ്മാ. സ്വലാത്തിന്റെ രാഗങ്ങൾ തമ്പുരു വീട്ടുവാൻ സൗഭാഗ്യം വേറെ നീ നൽകിടമ്മാ. സവിധത്തിൽ ചെന്ന് സലാമൊന്നു ചൊല്ലുവാൻ, സവിധത്തിൽ ചെന്ന് സലാമൊന്നു ചൊല്ലുവാൻ സർവേ നീ സൽക്രമ ഏകിടമ്മാ, സൽക്കർമ്മം ഏ. പടപ്പ് പടപ്പോടെ പിരിശത്തിൽ നിന്നോരേ, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോരേ, അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട പൊന്നാനി ക്ഷേത്രങ്ങൾ പള്ളി.